Hi all, welcome back to my channel. കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ വിശേഷപ്പെട്ടൊരു ദിവസം തന്നെയാണല്ലേ? അപ്പൊ ആ ദിവസത്തിൽ നമുക്ക് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്റെ കല്യാണം ആകുമ്പോൾ അടിപൊളി കല്യാണമായിരിക്കും അല്ലേ? നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാളും വളരെയധികം ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവരുടെ കല്യാണത്തിന് ഉണ്ടാവാൻ. ഈ അടുത്ത് കല്യാണം കഴിഞ്ഞതാണ് സിജോയുടേത്. അപ്പൊ സിജോയെ പറയുമ്പോൾ കൂടുതൽ പേർക്ക് മനസ്സിലാവും, ബിഗ് ബോസിലെ മത്സരാർത്ഥിയാണ്. അതുപോലെ തന്നെ സിജോയെ സംബന്ധിച്ച് ബിഗ് ബോസിൽ തന്നെ ഒരുപാട് കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോയും റോക്കിയും തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അറിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സിജോയെ പലർക്കും അറിയാൻ വേണ്ടി സാധിക്കും. ബിഗ് ബോസ് കണ്ട കൂടുതൽ പേർക്കും അറിയാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ തന്നെ കൂടുതലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പരക്കുന്നത് കൊണ്ട് സിജോയെ നന്നായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ കല്യാണ ദിവസം സംഭവിച്ചേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ തന്റെ ഫ്രണ്ടായിട്ടുള്ള നോറ ഒരു മധുര പ്രതികാരം എന്നോണം ചെയ്തേക്കുന്നത്, നോറയുടെ ബർത്ത്ഡേ ഫംഗ്ഷന്റെ ടൈമിൽ സിജോ മുഖത്ത് കേക്ക് ഉരച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സിജോയുടെ കല്യാണത്തിന്റെ ആ ഒരു ടൈമിൽ, റിസപ്ഷൻ ടൈം അതൊന്നും, അപ്പൊ ആ ഒരു സമയത്ത് പോയിട്ട് മുഖത്തങ്ങ് വിപ്പിംഗ് ക്രീം വാരി തേച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നമുക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം തന്നെയാ വരിക. അട്ടർ നോൺസെൻസ് എന്നേ എനിക്ക് ഈ ഒരു കാര്യത്തിന് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമുക്കെന്തായാലും അതിന്റെ വീഡിയോ ഒന്ന് കാണാം. കണ്ടില്ലേ, ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുക, നല്ല സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി നിൽക്കുക. ഈ ഒരു ടൈമിൽ തന്നെ പോയിട്ട് അങ്ങ് മുഖത്ത് ഉരക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. സിജോക്ക് ഇതിനോട് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ്സ് വരുമായിരിക്കും. പക്ഷെ സിജോക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇപ്പോഴുള്ള ഒരു തലമുറ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന അതേ കാര്യങ്ങൾ അനുകരിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പലതരം വീഡിയോസ്, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അനുകരിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ പലരും ഉണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും ഇതുപോലെ അനുകരിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. ഇപ്പൊ സിജോ ഇതുപോലെ നൈസായിട്ട് ഡീൽ ചെയ്ത പോലെ ഒന്നും ഡീൽ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കൂടുതലും അത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് ഇടവരുള്ളൂ. കാരണം നന്നായിട്ട് തന്നെ വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെ ഇറങ്ങി ഭാര്യയുടെ ഒപ്പമൊക്കെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഒപ്പമൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ആ ഒരു തമാശയായിട്ട് കരുതുന്ന ആൾക്കാർ കുറവ് തന്നെയായിരിക്കാം. ഇപ്പോൾ നമുക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ ദേഷ്യമാ തോന്നുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സിജു അങ്ങനെ ഒരു ലാഘവമായിട്ട് തന്നെ കണ്ടു തീർത്തു. അതിപ്പോ ഇവരുടെ ബാക്കി വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നോറയോട് പ്രതികാരം എന്നോളം സിജോ പൂളിലൊക്കെ നോറയെ എടുത്തിട്ടു, അതുപോലെ ബാക്കിയുള്ള എല്ലാവരും പൂളിലൊക്കെ ഇട്ടു. അവർ അവരുടെ മാരേജിൽ ഫംഗ്ഷൻ അടിപൊളിയായിട്ട് ചെയ്തു കഴിഞ്ഞു. അത് മാത്രമല്ല, ഇവിടെ വേറൊരു കാര്യം കൂടി നടന്നിട്ടുണ്ട്. കാരണം ഇതുവരെ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ഇതൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് ലിപ് ലോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പബ്ലിക്കായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം കൂടി ഈ ഒരു കല്യാണത്തിന്റെ വീഡിയോയിൽ ഞാൻ കണ്ടു. അപ്പൊ ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു കോൺട്രവേഴ്സിയും കൂടി രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ചെറുതല്ല, കുറച്ച് വലുത് തന്നെയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ അധികം ചർച്ച ചെയ്യുന്നത് ആ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം. പക്ഷെ ആ ഒരു വീഡിയോ എനിക്ക് ഇതിൽ പബ്ലിക് ആക്കുന്നുണ്ട് വലിയ താല്പര്യമില്ല. എന്നാലും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാർ പലതും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കാണണമെന്ന് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കാം കേട്ടോ വീഡിയോ. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വീഡിയോയിൽ ഞാൻ ഇത് ആഡ് ചെയ്യുന്നത്.
ഇതെന്തോ ഇതിനെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി നായരില്ലടാ നീ.
വിവാഹമാകുമ്പോൾ പലതരത്തിലുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പണ്ടൊന്നും ഇല്ലാത്തതാണ് ഈ ലൈവായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിപ്പോ വന്നു. ഓരോ ജനറേഷൻ മാറുന്നതിനനുസരിച്ചിട്ട് ഓരോന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇതുപോലൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, ഇതുപോലെ ലിപ് ലോക്ക് സീനും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്. ഇപ്പോ പണ്ടുള്ളവർ പറയുന്നുണ്ടെങ്കിൽ ബെഡ്റൂമിൽ കാണിക്കേണ്ട കാര്യങ്ങൾ ഇപ്പോ എന്താണ് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് കാണിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തോന്നുന്നില്ല. ഇത് ശരിക്കും തോന്നിവാസം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിനിപ്പോ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയും. ജനറേഷൻ ഗ്യാപ്പ് എന്നൊന്നല്ല, കാരണം ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ആളുകൾക്ക് നാണം എന്ന് പറയുന്ന സംഭവം കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. ബോൾഡായിട്ട് മാറുന്നതിനനുസരിച്ചിട്ട് നാണം കുറഞ്ഞു വരിക ചെയ്യുന്നത്. പെണ്ണെന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ നാണം വേണം, അതാണ് അത് പെണ്ണിന്റെ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വർണ്ണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കലാകാരന്മാരൊക്കെ വർണ്ണിച്ച കാര്യമാണല്ലേ. അപ്പൊ അതൊക്കെ ഇപ്പൊ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ ഇംഗ്ലീഷ് നാട്ടിലും ഇംഗ്ലീഷ് കൾച്ചറും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇപ്പൊ കൊണ്ടുവന്നിട്ടാ ഉള്ളത്. എന്തായാലും നടക്കട്ടെ. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ആരും അനുകരിക്കരുത്, അത്രേ പറയാനുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം ചെയ്തതിന് പിന്നാലെയായിട്ട് വന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇവര് ഇപ്പൊ ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിൽ കൂടുതൽ പേർക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സായി കുറച്ച് ചെറുതായിട്ട് ഹൈറ്റ് കുറഞ്ഞ ലെവലിലാണ് ഉള്ളത്. അതുപോലെ സായിയുടെ ഭാര്യ ഭാര്യ ഒരു ഹൈ ഹീലാ തോന്നും ഇട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സാൻഡിൽസ് ഇട്ടത് കൊണ്ട് അവർക്ക് നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ അതിനെ പരാമർശിച്ചുകൊണ്ട് കമന്റ് വന്നു. ആ ഒരു കമന്റിന് താഴെയായിട്ട് ദിയാകൃഷ്ണ, ദിയാകൃഷ്ണ ആയിക്കാലും സിന്ധു കൃഷ്ണ ആയാലും കുറേ നാൾ മുന്നേ വരെ അവർ എയറിൽ തന്നെയായിരുന്നു. ഇപ്പോൾ നേരെ തായ്പോട്ട് ഭൂമിയിലെത്തിയതാ. വീണ്ടും എയറിലേക്ക് ആവാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം ദിയാകൃഷ്ണ ഇപ്പൊ സായിയോട് ചിലപ്പോ ഒരു വിരോധം തോന്നിയിട്ടുണ്ടാവും. വിരോധം തോന്നിക്കാൻ എന്തും ചെയ്യും എന്നുള്ളൊരു ലെവലിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാണ് ദിയയുടേത്. അത് മാത്രമല്ല, ഇതിനു മുന്നേ തന്നെ ഒരു യൂട്യൂബർ അവർക്കെതിരെ വീഡിയോ ചെയ്തിരുന്നു. അതും അവരെ ബോഡി ഷെയ്മിങ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ലീഗലി തന്നെ മൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇതിന് മുന്നേ തന്നെ നടന്നു. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ ഈ സായി എന്ന് പറയുന്ന ആളും റിയാക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അത് ദിയാകൃഷ്ണക്കെതിരെയായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ വിരോധം കൊണ്ട് എന്താണെന്നറിയില്ല, ഇപ്പൊ സായിയെ കുറിച്ച് ഒരാൾ കമന്റ് ഇട്ടതിന്റെ താഴെയായിട്ട് വന്നേക്കുന്നതെന്ന് പറയുന്നത് ഈ ദിയാകൃഷ്ണ പോയിട്ട് ഒരു കമന്റ് ഇട്ടു. ആ ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സിമ്പിളാണ്, സ്മൈലി, ഒരു ചിരിക്കുന്ന പോലത്തുള്ള സ്മൈലിയാണ് ഇട്ടേക്കുന്നത്. പക്ഷെ ആ ഒരു സ്മൈലി ഇട്ട ഒരു കമന്റ് എന്ന് പറയുന്നത് കുള്ളന് എത്തുന്നതും ഇല്ല എന്നാണ് ആ ഒരു കമന്റ് പറഞ്ഞേക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സ്മൈലി അങ്ങ് ഇട്ടു. പ്രത്യേകിച്ച് ഒരാള് തന്നെ ബോഡി ഷെയ്മിങ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിലൊക്കെ വന്നിട്ട് അവര് അവരുടെ വിഷമം കരഞ്ഞുകൊണ്ട് പറഞ്ഞേക്കുന്ന വ്യക്തിയാണ് ദിയ. അപ്പോൾ അവര് ഇതേപോലെ തന്നെ വേറൊരു വ്യക്തിയെ ഹൈറ്റ് കുറഞ്ഞതിന്റെ പേര് കുള്ളനെന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവര് തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അനുകൂലിക്കുന്ന രീതിയിൽ കമന്റ് ഇട്ടു. ആ കമന്റ് ശരിക്കും പറഞ്ഞാൽ ദിയക്ക് ചേരുന്നതേയല്ല. കാരണം ഒരിക്കലും അവർ ഇതുപോലെ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് മാത്രമല്ല, ഇവർ ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത്, നോറ ചെയ്ത ആ ഒരു കാര്യമുണ്ടല്ലോ, സിജോയുടെ മുഖത്ത് കേക്ക് ഒരച്ചത്. അപ്പൊ അതൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആവില്ല. പക്ഷെ ആ ഒരു കാര്യം എടുത്തുകൊണ്ട് തന്നെ ദിയാകൃഷ്ണൻ എന്ത് ചെയ്തു, അവിടെ ഇൻസ്റ്റഗ്രാം പേജിൽ സ്റ്റോറി ഇട്ടു. ആ സ്റ്റോറി ഇട്ടിട്ട് സ്റ്റോറിക്കകത്ത് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് കുറച്ചൊന്ന് കടന്നു പോയി. കാരണം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരാളെ കൊച്ചാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഫസ്റ്റ് തന്നെ തുറന്നേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ I seriously don't know who they are. അവരാരെന്നൊക്കെ അറിയില്ലെന്നൊക്കെ പറയുന്നത്. ആരെ, സിജോയാണോ അല്ലെങ്കിൽ ബാക്കിയുള്ള ബിഗ് ബോസ് മത്സരാർത്ഥികളെയാണോ? ഒരിക്കലും ആ ഒരു ഫസ്റ്റ് വാക്കിൽ തന്നെ അവരങ്ങ് പൊട്ടിപ്പോയി. ഫസ്റ്റ് തന്നെ ഒരു കളവ് പറഞ്ഞു വരുമ്പോൾ ബാക്കിയുള്ള എന്തായാലും ബാക്കിയുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കുമല്ലോ പറയാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ബാക്കി കൂടെ ഒന്ന് വായിക്കാം.
But if someone did that to my man on our special day, he or she won't live another day to eat cake.
പറഞ്ഞേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു സ്പെഷ്യൽ ഡേയിൽ എൻ്റെ പുരുഷനോട് ഇതുപോലൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണായാലും പെണ്ണായാലും പിന്നെ ഒരു കേക്ക് തിന്നാൻ അവരുണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് രാജകീയ പ്രൗഢിയിൽ ജീവിച്ച ആളുകളല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ വെട്ടടാ തല എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ നൈസായിട്ട് പറഞ്ഞേക്കുന്ന ഈ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കൊല്ലുമെന്ന് തന്നെയല്ലേ. അപ്പൊ അതുപോലെ ഇങ്ങനെ ഒരു റൂഡായിട്ടുള്ളൊരു പെരുമാറ്റം, ഇങ്ങനെ ഒരു സംസാരം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശൈലി, ഭാഷാ ശൈലി ഇവിടെ കൊടുത്തേക്കുന്നത് സോഷ്യൽ മീഡിയയിലാന്നുള്ള കാര്യം ദിയ ഓർത്തില്ല. അത് ഏറ്റവും വലിയ തെറ്റ്. പ്രത്യേകിച്ച് ഒരു ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ഇതുപോലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുന്ന ടൈമിൽ അതേപോലെ തന്നെ മറ്റൊരുത്തർക്കും ഇതുപോലെ സംസാരിക്കാം എന്നുള്ള ഒരു കാര്യം അവരിൽ നിന്ന് പഠിച്ചെടുക്കും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ നടത്തുമ്പം അതിനെതിരെ റിയാക്ട് ചെയ്യും. എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാളോട് എന്തെങ്കിലും പറയുമ്പോൾ ഇത്രക്കൊരു സ്റ്റുപ്പിഡിറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ദിയക്ക് മാത്രമേ പറയാൻ വേണ്ടിയാവുള്ളൂ. ആർക്കും ഇതുപോലെ സംസാരിക്കാൻ അറിയില്ലെന്നാണോ? പലർക്കും അറിയാം, പക്ഷെ ആരും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യില്ല. അതിന് മെച്യൂരിറ്റി എന്ന് പറയും. ഇപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ദിയാകൃഷ്ണ ഇപ്പോൾ കംപ്ലീറ്റ് എയർലൈറ്റാ ഉള്ളത്. പക്ഷെ ദിയാകൃഷ്ണ പറഞ്ഞ കാര്യം തെറ്റിപ്പോയെന്നേ ഉള്ളൂ. അവര് നോറ ചെയ്തതിനോട് യോജിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതിനെ സപ്പോർട്ട് ചെയ്ത് പിന്തുണച്ച് പലരും വരും. കാരണം നോറ ചെയ്തത് നല്ല കാര്യമൊന്നുമല്ല. ഇപ്പൊ ദിയ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മനോരമക്കാർ വരെ എടുത്തിട്ട് അവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതത്ര ചെറുതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് എപ്പോ എവിടെയെന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്ന്. കാരണം ഇതുപോലെയൊക്കെ വാക്കുകൾ പറയുമ്പോൾ ലൈവായിട്ടാണ് ഒരാളെ തട്ടിക്കളയെന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്ന നിലക്കല്ലേ വരിക. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ സംസാരിച്ചാൽ മാത്രമാണോ ഇതിനൊന്നും ഒരു പ്രശ്നമില്ലാത്തത്?